ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ഇന്ന് ഒന്നാമത്തെ ശ്ലോകത്തിലെ തന്നെ രണ്ടും മൂന്നും നാമങ്ങൾ കാണാം. ശ്ലോകം ഇങ്ങനെയാണ്: വിശ്വം വിഷ്ണുർവഷട്കാരഃ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. അതിലെ ആദ്യത്തെ നാമം വിശ്വം നമ്മൾ ഒരുമാതിരി നന്നായിട്ട് തന്നെ കണ്ടു. അടുത്ത രണ്ട് നാമങ്ങൾ വിഷ്ണു എന്നതും വഷട്കാര എന്നതുമാണ്. അതിലെ രണ്ടാമത്തെ നാമമായ വിഷ്ണുവാണ് ഇപ്പോൾ ആദ്യം കാണുന്നത്. വിഷ്ണു എന്നാൽ സർവവ്യാപി എന്നാണ് അർത്ഥം. ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: വേവേഷ്ടി വ്യാപ്നോതി ഇതി വിഷ്ണു ദേശകാല വസ്തു പരിച്ഛേദ ശൂന്യ ഇത്യർത്ഥ. ദേശകാല വസ്തു പരിച്ഛിന്നമായി അല്ലെങ്കിൽ ദേശകാല വസ്തു പരിമിതികളൊന്നും ഇല്ലാത്തവനായി ഈ ജഗത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവനാണ് വിഷ്ണു. വിശ്വം എന്നതുപോലെ തന്നെ വിഷ്ണു എന്ന വാക്കും വിസ് എന്ന ധാതുവിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും വ്യാപിച്ചും എല്ലാത്തിലും നിറഞ്ഞും നിൽക്കുന്ന ദേശം, കാലം, വസ്തു എന്നിവ കൊണ്ടൊന്നും പരിമിതപ്പെടാത്തവനുമാണ് വിഷ്ണു എന്നാണ് അർത്ഥം. സൂര്യന്റെ രശ്മികൾ എങ്ങനെയാണോ പ്രപഞ്ചത്തിലെ സകല പദാർത്ഥത്തിലും പ്രവേശിക്കുന്നത്, എങ്ങനെയാണോ സ്വർണം എല്ലാ സ്വർണ്ണാഭരണങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത്, എങ്ങനെയാണോ മണ്ണ് എല്ലാ മൺപാത്രങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത്, അതുപോലെ എല്ലാ വസ്തുക്കളിലും മഹാവിഷ്ണു സന്നിവേശിച്ചിരിക്കുന്നു. ദേശകാല പരിമിതികളൊന്നുമില്ലാത്തവനാണ് വിഷ്ണു. ഇത് തന്നെയാണ് ഭട്ടതിരിപ്പാട് നാരായണത്തിൽ പറയുന്ന കാലദേശാവധിഭ്യാം നിർമുക്തം ആയ നാരായണൻ. മഹാനാരായണോപനിഷത്തില് 13-ാം അനുവാകയിൽ പറയുന്നത് അന്തർബഹിശ്ച തത്സർവം വ്യാപ്യനാരായണസ്ഥിതഃ. നാരായണൻ അകത്തും പുറത്തും ഒരുപോലെ വ്യാപിച്ച് സർവവ്യാപിയായി കുടികൊള്ളുന്നു. വിഷ്ണുപുരാണത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: യസ്മാദ്ദുഷ്ടമിദം സർവം തസ്യ സത്യാ മഹാത്മനഃ തസ്മാദേവഃ ഉച്യത്തെ വിഷ്ണുർവിശ്വേർധാതോ പ്രവേശനാത്. വിഷ്ണുപുരാണം 3.1.45 ഇത് വരുന്നത്. വിസ് എന്ന ധാതുവിന് പ്രവേശിക്കുക എന്നർത്ഥമുള്ളതിനാൽ ആരാണോ ഈ പ്രപഞ്ചത്തിൽ പ്രവേശിച്ച് ഇവിടെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് അവനാണ് വിഷ്ണു. ഇതാണ് വിഷ്ണു പുരാണത്തിൽ വിഷ്ണുവിനെ ഇങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്.
തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നത് തത് സൃഷ്ട്വാ ദേവാനുപ്രവിശത് തദനുപ്രവിശ്യ സച്ചത്യ ചാഭവത്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിന് ശേഷം അവൻ ഭഗവാൻ സ്വയം അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. പ്രകടമായതും പ്രകടമല്ലാത്തതുമായ എല്ലാം ആയി ഭഗവാൻ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇനി സ്വാമി ചിന്മയാനന്ദ, പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമി ഈശാവാസ്യ ഉപനിഷത്തിൽ നിന്നിങ്ങനെ ഉദ്ധരിക്കുന്നു. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. ഈ പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം ഈശ്വര സ്വരൂപം തന്നെയാണ്. ഈശ്വരനില്ലാതെ ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കും. അടുത്തതായി മൂന്നാമത്തെ മന്ത്രം കാണാം. വഷട്കാര എന്നതാണ് മൂന്നാമത്തെ നാമം. വഷട്ട് എന്ന മന്ത്രം കൊണ്ട് ആരാധിക്കപ്പെടുന്നവനാണ് വഷട്കാര. വഷട്ട് എന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ നെയിമാണ്. ടെക്നിക്കൽ നെയിം എന്ന് പറഞ്ഞാൽ ഓരോ യാഗങ്ങളൊക്കെ ചൊല്ലുമ്പോൾ സ്വാഹ സ്വധ എന്നൊക്കെ പറയുന്നത് പോലെ ആഹൂതി ചെയ്യുന്ന സമയത്ത് ഉച്ചരിക്കുന്ന മന്ത്രമാണ് വഷട്ട് എന്ന് പറയുന്നത്. ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: യദുദ്ദേശേന അധ്വരേ വഷട്ക്രിയതേ സ വഷട്കാരഃ യസ്മിൻ യജ്ഞേ വാ വഷട്ക്രിയഃ യേന വഷട്കാരാതി മന്ത്രാത്മനാ വാ ദേവാൻ പ്രീണയതി സ വഷട്കാരഃ. ഇത് മൂന്ന് വിധത്തിൽ ആ മന്ത്രത്തിനെ വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. ഏത് ദേവതയെയാണോ വഷട്ട് എന്ന മന്ത്രം ചൊല്ലി ആരാധിക്കുന്നത് ആ ദേവത വഷട്കാര. ഏതൊരു യജ്ഞത്തിലാണോ വഷട്ട് എന്ന മന്ത്രം ചൊല്ലി ഹവിസർപ്പിക്കുന്നത് ആ യജ്ഞവും വിഷ്ണു തന്നെയാണ്. അതുമല്ലെങ്കിൽ വഷട്കാര എന്നതൊരു ദേവതയാകാം. ആ ഒരു ദേവതയെ ഉദ്ദേശിച്ചുകൊണ്ട് യാഗം ചെയ്യുന്നതാകാം. ആ വഷട്കാര ദേവതയും ഭഗവാൻ തന്നെയാണ്. കൂടാതെ ദേവതമാരെ ആരാധിക്കാനുള്ള വഷട്ട് പോലെയുള്ള മന്ത്രങ്ങളും അവ ഉച്ചരിക്കുന്നതും എല്ലാം വിഷ്ണു തന്നെയാണ്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മസമാധിന. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചല്ലോ, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എല്ലാം വിഷ്ണു തന്നെയാണ്. വൈദിക കർമ്മങ്ങളിൽ അഗ്നിയിൽ ഹവിസ് ഹോമിക്കുമ്പോൾ ചൊല്ലുന്ന ഒരു മന്ത്രമാണ് വഷട്ട്. സ്വാഹ പോലെ മറ്റൊരു മന്ത്രം. എല്ലാ യാഗങ്ങളും ഏതെങ്കിലും ഒരു ദേവതയെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. ബലത്തിന്റെ അധിപനായ ഇന്ദ്രനെയോ, വെള്ളത്തിന്റെ അധിപനായ വരുണനെയോ, വാക്കിന്റെ അധിപനായ അഗ്നിയെയോ, അതുപോലെ ഏതെങ്കിലും ഒരു ദേവതയ്ക്ക് വേണ്ടിയാണല്ലോ യാഗങ്ങൾ ചെയ്യുന്നത്. ഏത് ദേവതയ്ക്ക് വേണ്ടിയാണോ വഷട്ട് എന്ന മന്ത്രം ചൊല്ലി യാഗം ചെയ്യുന്നത് ആ ദേവതയെ വഷട്കാര എന്ന് പറയും. എല്ലാ യജ്ഞങ്ങളുടെയും മൂർത്തി വിഷ്ണു ആയതിനാൽ വഷട്കാര എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്ന് തന്നെയാണ് അർത്ഥം.
ഇനി ഒരു ജീവൻ ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുകയും എല്ലാ ശരീരഭാഗങ്ങളും ആ ജീവന്റെ ഭാഗങ്ങളുമാണല്ലോ. ഇപ്പൊ നമ്മുടെ ഒരു ചെറുവിരലാണെങ്കിലും ഞാൻ തന്നെയാണ്, നമ്മുടെ ശരീരം ഞാൻ തന്നെയാണ്. എൻ്റെ കൈ മുഴുവനോടെ എടുത്താൽ അതും ഞാൻ തന്നെയാണ്, തലയും ഞാൻ തന്നെയാണ്, കാലും ഞാൻ തന്നെയാണ്. അങ്ങനെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ആ ജീവൻ തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചെറുവിരലെ തൊട്ടാലും അത് എന്നെയാണ് തൊടുന്നത്, തലയിൽ തൊട്ടാലും എന്നെയാണ് തൊടുന്നത്. അതുപോലെ ഓരോ ഭാഗങ്ങളും ജീവൻ തന്നെയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ വിശ്വരൂപത്തിൽ ഇരിക്കുന്ന എല്ലാം വിഷ്ണു തന്നെയാണ്. സകല ദേവതമാരും പരമേശ്വരന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ തന്നെ ഭാഗമാണ്. അതുകൊണ്ട് വിശ്വമായിരിക്കുന്ന ഈ ഭഗവാൻ തന്നെയാണ് വഷട്കാര. യജ്ഞം ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ദേവതയ്ക്ക് വേണ്ടിയാണെങ്കിലും ഹോമിക്കുന്ന ദ്രവ്യം അഗ്നിയിലാണ് പതിക്കുന്നതെങ്കിലും എല്ലാം അവസാനം ഭഗവാനിൽ അല്ലെങ്കിൽ വിഷ്ണുവിൽ തന്നെയാണ് ചെന്നു ചേരുന്നത്. ആകാശത്തിൽ നിന്നും പതിക്കുന്ന ജലം നദികൾ വഴി ഒരേ കടലിൽ തന്നെ ചെന്നു ചേരുന്നത് പോലെ ഏത് ദേവന് ചെയ്യുന്ന നമസ്കാരവും നാരായണനിൽ തന്നെ ചെന്നു ചേരും. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരഃ കേശവം പ്രതി ഗച്ഛതി. ഏത് ദേവനെ ഭജിച്ചാലും അതെല്ലാം എന്നിലാണ് വന്നു ചേരുന്നതും അതിന് ഫലം കൊടുക്കുന്നത് ഞാൻ തന്നെയാണെന്നും കൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ. മനുഷ്യരുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മളെ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ ആ നമസ്കാരം ഭഗവാനുള്ളതാണെന്ന് മനസ്സിലാക്കി ഭഗവാനിലേക്ക് അർപ്പിക്കുക. അല്ലാതെ നാം എന്നെയാണ് നമസ്കരിക്കുന്നത്, ഞാൻ എന്ന ഈ മനുഷ്യനെയാണ് നമസ്കരിക്കുന്നതെന്ന് വെച്ച് അവരെ അനുഗ്രഹിക്കാൻ പോകാതിരിക്കുക. ആ നമസ്കാരം ഭഗവാന് സമർപ്പിക്കുക. ഭഗവാനിൽ നിന്ന് വരുന്ന അനുഗ്രഹം ആ ആളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒന്നും എന്നെ നമസ്കരിച്ചല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആഹ്ലാദിക്കുകയല്ല ചെയ്യേണ്ടത്. ഇനി ശങ്കരാചാര്യർ വീണ്ടും പറയുന്നു, യാതൊരു യാഗമാണോ വഷട്ട് എന്ന മന്ത്രം ചൊല്ലി ചെയ്യുന്നത് ആ യാഗവും വിഷ്ണു തന്നെയാണ്. ആ ദേവനും വിഷ്ണുവാണ്, ആ യാഗവും വിഷ്ണുവാണ്. യാഗവും യാഗഫലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കർമ്മ നിയമവും വിഷ്ണു തന്നെയാണ്. എന്താണ് ഈ കർമ്മ നിയമം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു യാഗം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുകയല്ല ഇതിനെ. ആ യാഗം വഴി നമുക്കൊരു പുണ്യം കിട്ടും. ആ പുണ്യം പിന്നീട് ഫലവത്താകുമ്പോൾ അതുകൊണ്ട് നമുക്ക് സുഖപ്രദമായ എന്തെങ്കിലും അനുഭവം ഉണ്ടാകും. അപ്പൊ ഈ പുണ്യം എന്ന് പറയുന്നത് ഇതിനിടയ്ക്കുള്ള ഒരു മീഡിയയാണ്. നമ്മളിപ്പോൾ കാസിനോയിലൊക്കെ പോയിട്ട് ഇത് കളിക്കുകയാണെങ്കിൽ അവിടെ നിന്നൊരു ടോക്കൺ തരുമല്ലോ. ആ ടോക്കൺ വെച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്. ആ ടോക്കൺ പൈസയല്ല, പണമല്ല. എന്നാൽ അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ആ ടോക്കൺ കൊടുത്തിട്ട് അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള പണം മേടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതുപോലെയുള്ള ഒന്നാണ് പുണ്യം. ഈ പുണ്യം ആണ് കർമ്മവും ഫലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണി. ആ പുണ്യവും വിഷ്ണു തന്നെയാണ്. ഓരോ യാഗത്തിലും ചൊല്ലുന്ന മന്ത്രവും ആ ഹോമിക്കുന്ന ഹൗസും എല്ലാം വിഷ്ണു തന്നെ. നേരത്തെ കണ്ടല്ലോ, ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി, ഇത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇനി തൈത്തിരീയ സംഹിതയിൽ പറയുന്നു, യജ്ഞോ വൈ വിഷ്ണു, വിഷ്ണു തന്നെയാണ് എല്ലാ യജ്ഞങ്ങളും എന്നാണ് തൈത്തിരീയ സംഹിതയിൽ പറയുന്നത്. വിഷ്ണു സ്മൃതിയിലെ ഒരു മന്ത്രം ശങ്കരാചാര്യർ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. ചതുർഭിശ്ച ചതുർഭിശ്ച ദ്വാഭ്യാം പശ്ചിമരേവച ഹൂയതേ ച പുനർദ്വാഭ്യാം സമേ വിഷ്ണു പ്രസീദതു. ആരെയാണോ നാലക്ഷരമുള്ള വസ്രാവയ, വീണ്ടും നാലക്ഷരമുള്ള സംസ്കൃതത്തിലെ അക്ഷരങ്ങളാണ് പറയുന്നത്, അസ്തുശ്രൗഷഡ്, പിന്നെ രണ്ടക്ഷരമുള്ള യജ, അഞ്ചക്ഷരങ്ങളുള്ള യയാജാമഹൈ, രണ്ടക്ഷരമുള്ള വഷട്ട് എന്നീ മന്ത്രങ്ങളെ കൊണ്ട് ആരാധിക്കുന്നത് ആ വിഷ്ണു എന്നിൽ പ്രസാദിക്കട്ടെ. അതായത് ഈ അവസാന ഭാഗം രണ്ടക്ഷരമുള്ള വഷട്ട് എന്ന മന്ത്രം കൊണ്ട് ആരാധിക്കുന്ന വിഷ്ണു എന്നിൽ പ്രസാദിക്കട്ടെ എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ഭാവം. അപ്പോൾ അതാണ് വഷട്കാര എന്നുള്ള നാമത്തിന്റെ അർത്ഥം. ഇനി അടുത്ത നാമം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഭൂതഭവ്യ ഭവത് പ്രഭുവാണ് അടുത്ത നാമം. അത് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.